ഒരു ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നമ്മളുടെ ബെഡ്റൂമിലാണ്. അപ്പോൾ ആ ബെഡ്റൂം നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു എനർജി ലെവലിലാണ് ആ ബെഡ്റൂം നമ്മൾ വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു ബെഡ്റൂമിലൂടെ നമുക്ക് സാധിക്കും. അപ്പം നമുക്ക് വാസ്തുപ്രകാരം അല്ലെങ്കിൽ feng shui പ്രകാരം നമുക്ക് ചൈനീസ് വാസ്തുകലയാണ് feng shui എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അതിൽ ഓരോ ഫർണിച്ചറുകളും ഓരോ കാര്യങ്ങളും നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത് ഈ പറയുന്ന feng shui പ്രകാരമാകുന്നെങ്കിൽ നമുക്ക് ഒത്തിരി പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മളിലേക്ക് കൊണ്ടുവരാനും ഒത്തിരി സൗഭാഗ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാനും ഈ ഒരു എനർജിക്ക് കഴിയും. അപ്പോൾ ഒരു ബെഡ്റൂം നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. ഇപ്പോൾ ഒരു ബെഡ്റൂം എടുക്കുമ്പോൾ നമ്മുടെ വാസ്തുവിൽ പറയുന്നുണ്ട്, ഒന്നുകിൽ കിഴക്ക് തലവച്ച് കിടക്കണം, അല്ലെങ്കിൽ തെക്ക് തലവച്ച് കിടക്കണമെന്ന് പറയുന്നുണ്ട്. feng shui യിൽ പറയുമ്പോഴത്തേക്ക് അത് ആ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് കുവാ നമ്പറിനെ ബേസ് ചെയ്തിട്ടാണ് കിടക്കാൻ പറയുന്നത്. ഇപ്പം അതൊരു പക്ഷേ നിങ്ങൾക്ക് ആ കുവാ നമ്പർ നെറ്റിൽ അടിച്ച് നോക്കിയാൽ, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ച് നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുവാ നമ്പർ കിട്ടും. അപ്പോൾ അതിൽ 4 ഡയറക്ഷൻസ് നിങ്ങൾക്ക് ഭാഗ്യവും 4 ഡയറക്ഷൻസ് ദോഷവുമാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഭാഗ്യ ദിക്കിലേക്ക് തലവച്ച് കിടക്കാം. ഇനി മറ്റൊരു കാര്യം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ബെഡിൽ കിടക്കുമ്പോൾ ആ ബെഡിൻ്റെ നമ്മുടെ ഹെഡ് വരുന്ന ഭാഗം എപ്പോഴും ബാക്ക് ഒരു സോളിഡ് വാളായിരിക്കണം എന്നാണ്. ഒരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഭിത്തിയിലായിരിക്കണം നമ്മുടെ തല വരുന്ന രീതിയിൽ വേണം നമ്മൾ കിടക്കാനായിട്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ കാല് ടോയ്ലറ്റിൻ്റെ ഭിത്തിയിൽ, ടോയ്ലറ്റിൻ്റെ ഡോറിലേക്കോ അതുപോലെ തന്നെ പിന്നെ തല ടോയ്ലറ്റിൻ്റെ ഡോറിലേക്കോ പോകുന്ന രീതിയിൽ യാതൊരു കാരണവശാലും കിടക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്ക് ടോയ്ലറ്റിൻ്റെ ഭിത്തിയിൽ ബെഡ് കട്ടിൽ മുട്ടിച്ചിട്ട് കിടക്കാനും പാടില്ല. നമ്മുടെ സൗഭാഗ്യങ്ങളെല്ലാം ഫ്ലഷ് ഔട്ട് ചെയ്ത് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഞാൻ ഒന്നും കൂടെ പറയാം. അതായത് നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ തലയുടെ പിറകു വശം നല്ല ശക്തമായൊരു ഭിത്തി ഉണ്ടായിരിക്കണം. ആ രീതിയിൽ വേണം നമ്മൾ കിടക്കാനായിട്ട്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ തലയുടെ പുറകു വശത്ത് ടോയ്ലറ്റിൻ്റെ ഡോറ് വരാൻ പാടില്ല. നമ്മുടെ കാലിൻ്റെ നേരെയും ടോയ്ലറ്റിൻ്റെ ഡോറ് വരാൻ പാടില്ല. മറ്റൊരു കാര്യം, നമ്മൾ ടോയ്ലറ്റിൻ്റെ ഭിത്തിയിൽ മുട്ടിച്ച് കട്ടിലിട്ട് കിടക്കാനും പാടില്ല. തല വരുന്ന രീതിയിൽ കിടക്കാനും പാടില്ല. ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബെഡ്റൂമിൻ്റെ പിന്നെ ഒരു വെൽത്ത് സ്പോട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സൗത്ത് ഈസ്റ്റ് കോർണറാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു സൗത്ത് ഈസ്റ്റ് കോർണറിൽ എപ്പോഴും നമുക്ക് ഒരു മണി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ സിംബോളിക്കായിട്ട് എന്താ പറയുന്നത്, കുറച്ച് പിന്നെ സിട്രിൻ്റെ സ്റ്റോൺസ്, ഇൻഗോട്ട്, അത് കഴിഞ്ഞിട്ട് ചൈനീസ് കോയിൻസ്, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ അതിനകത്ത് വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് കൂടുതൽ സമ്പത്ത് നമ്മളിലേക്ക് ആകർഷിക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു ബെഡ്റൂം നമ്മൾ എടുക്കുമ്പോൾ ആ റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ഫർണിച്ചർ വേണം ഏറ്റവും ഉയരത്തിലിരിക്കാനായിട്ട്.
തെക്കും പടിഞ്ഞാറും ഉയർന്ന് വടക്കും കിഴക്കും താന്നിരിക്കണമെന്നാണ് വാസ്തുവിൽ പറയുന്നത്. ആ രീതിയിൽ നമുക്ക് ബെഡ്റൂമിനകത്ത് ഫർണിച്ചറും അറേഞ്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു അലമാര വയ്ക്കാം. അത് വടക്കോട്ട് ഫേസ് ചെയ്തിരിക്കുക. അപ്പോൾ കന്നിമൂല ഉയർന്നിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ തെക്കിലോ കിഴക്കിലോ ആണ് കട്ടിലിടുന്നതെന്നുണ്ടെങ്കിൽ കട്ടിലിടാം. അപ്പോൾ അതനുസരിച്ചിട്ട് കന്നിമൂല ഉയർന്ന് ബാക്കിയുള്ള സ്ഥലം താന്നിരിക്കും. അതുപോലെ തന്നെ ബെഡ്റൂമിൻ്റെ വാതിലാണ് ഞാൻ പറയുന്നത്, മെയിൻ ഡോറല്ല, ബെഡ്റൂമിൻ്റെ വാതിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഓരോ റൂമിൻ്റെയും ഉച്ചവും നീച്ചവുമായിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്. അത് നേരത്തെ പല പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പ്രോഗ്രാം നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അതിൽ എല്ലാ ഡോറുകളും ഉച്ചത്തിൽ കൊടുക്കുന്നത് ഏറ്റവും നല്ല എനർജി ആയിരിക്കും. അടുത്തത് ബെഡ്റൂമാണ്. ബെഡ്റൂം ആകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കുട്ടികൾ കയറി കളിക്കുമ്പോഴോ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ TV അതല്ലെങ്കിൽ ലാപ്ടോപ്പ് എന്നിവ വെച്ച് വർക്ക് ചെയ്യിക്കുമ്പോഴൊക്കെ അതിനകത്തൊരു യാങ് എനർജിയാണ് ഉണ്ടാവുന്നത്. അതുപോലെ റെഡ് ലൈറ്റുകൾ, റെഡിൽ ഒരുപാട് വലിയ പരവതാനികൾ, അല്ലെന്നുണ്ടെങ്കിൽ റെഡ് ഒരുപാട് വലിയ മാറ്റുകൾ, അല്ലെങ്കിൽ റെഡ് കർട്ടൻസ്, റെഡ് കളറിലുള്ള ബെഡ്ഷീറ്റുകളൊക്കെ ഇത് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് യാങ് എനർജി കൂടും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉറക്കം സുഖമായിട്ട് മുന്നോട്ട് പോകത്തില്ല. അപ്പോൾ ബെഡ്റൂമിൽ എപ്പോഴും ഒരു ഇൻ എനർജിയാണ് നല്ലത്. അപ്പോൾ ലൈറ്റായിട്ടുള്ള പ്രകാശം ആണ് ബെഡ്റൂമിൽ എപ്പോഴും നല്ലതായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നിറങ്ങളുണ്ടെങ്കിൽ ഒന്ന് ഒഴിവാക്കുന്നതും നല്ലതായിരിക്കും. ബെഡ്റൂമിൽ ഒരു പിങ്ക് നിറം എപ്പോഴും നല്ല എനർജി തരുമെന്നുള്ളതാണ് പിന്നെ feng shui പറയുന്നത്. ബെഡ്റൂമിലെ കപ്പിൾസ് തങ്ങളിൽ നല്ലൊരു ഐക്യത്തിൽ പോവാൻ അതിനകത്ത് ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഒരു ജോഡി മണ്ടേരിയൻ ഡെക്സിൻ്റെ സ്റ്റാച്ചു വെക്കാവുന്നതാണ്. അത് നമ്മുടെ ഓരോരുത്തരുടെയും സാമ്പത്തികം അനുസരിച്ച് നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള ടൂളുകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഒരു ജോഡി മണ്ടേരിയൻ ഡെക്സ് വെക്കുന്നത് ഇവർ തങ്ങൾ നല്ല ഐക്യത്തിൽ പോകാൻ നല്ലൊരു ടൂളായി കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂമിൻ്റെ വെസ്റ്റ് ഭാഗത്തോ അല്ലെങ്കിൽ സൗത്ത് വെസ്റ്റ് ഭാഗത്തോ ഒരു ഡബിൾ ഹാപ്പിനെസ് സിമ്പൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ബെഡ്റൂമിൽ ഒരു സന്തോഷ അന്തരീക്ഷം നിലനിൽക്കാനായിട്ട് അത് സാധിക്കുമെന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് മറ്റുപയോഗിക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് മിസ്റ്റിക് not എന്ന് പറയുന്നൊരു ടൂളാണ്. ഇതൊരു സിമ്പലാണ്. അതിൻ്റെ ചിത്രം നമുക്ക് ബെഡിൻ്റെ അടിയിലിട്ട് കിടക്കുന്നത് ഇവർ തങ്ങളിൽ ഭാര്യയും ഭർത്താവും തങ്ങളിൽ നല്ല ഐക്യത്തിൽ പോകാനായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഇത്രയും കാര്യങ്ങളെല്ലാം തന്നെ feng shui പ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. Feng shui എന്ന് പറയുന്നത് നമ്മുടെ വാസ്തുകല പോലെ ചൈനീസ് വാസ്തുകലയാണ് feng shui എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അതനുസരിച്ച് നമ്മളുടെ റൂമുകളൊന്ന് ക്രമീകരിക്കുകയാണെങ്കിൽ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മളിലേക്ക് വരാനും ഒത്തിരി സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാനും ഇതിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ ബെഡ്റൂമിൻ്റെ കാര്യങ്ങൾ ഇത്തരം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ബെഡിലും അടിയിൽ, കട്ടിലിൻ്റെ അടിയിൽ പല സാധനങ്ങളും സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. പിന്നെ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഒരു ഭിത്തി ചേർത്ത് കട്ടിലിട്ടതായിട്ട് കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് അത്ര നല്ലതല്ല. രണ്ട് സൈഡിൽ നിന്നും കയറി കിടക്കത്തക്ക രീതിയിൽ പിന്നെ ഇത് ബെഡ് ക്രമീകരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒന്ന് രണ്ട് feng shui ടൂളുകളിലേക്ക് പോകാം. ഇത് ബെഡ്റൂമിൽ നമുക്ക് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഒരു ടൂൾ വെക്കാനായിട്ട് പറഞ്ഞു. മണ്ടേരിയൻ ഡെക്സിൻ്റെ ടൂളാണിത്. ഇത് പിന്നെ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കുന്നത് കപ്പിൾസ് തങ്ങളുടെ ഐക്യത്തിന് പോകാനായിട്ട് നല്ലതാണ്. ഇതൊരു ചെറിയ ടൂളാണ്. ഇതിൻ്റെ തന്നെ വലിയ സൈസിലുള്ളതുകൊണ്ട് അപ്പോൾ നമ്മുടെ സൗകര്യം പോലെ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാങ്ങിച്ച് വെക്കാവുന്നതാണ്. ഉലു എന്ന് പറയുന്ന ഒരു ഇതാണ്. ഇത് നമുക്ക് ഹെൽത്ത് മെച്ചപ്പെടാൻ, ഇപ്പം നമുക്ക് കപ്പിൾസിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് അതിൽ നിന്ന് മാറാനും, മരുന്ന് കഴിക്കേണ്ട എന്നുള്ളതല്ല പറയുന്നത്, അതിൽ നിന്ന് പെട്ടെന്ന് മാറാനായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ളൊരു ടൂൾസ് ആ ഭാഗത്ത് ഹാങ് ചെയ്യുന്നത് നല്ലതാണ്. ബെഡിൻ്റെ സമീപത്ത്, പില്ലോയുടെ സമീപത്തായിട്ട് നമുക്കത് ഹാങ് ചെയ്യാം. ഞാൻ ബെഡ്റൂമിൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്തൊരു വെൽത്ത് സിമ്പിൾസ് വെക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് പിന്നെ ചേർക്കേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് ഇതൊരു ഇൻഗോട്ടാണ്. ഇതിൻ്റെ 1ഓ 5ഓ 10ഓ ഇത് വാങ്ങിച്ചിട്ട് നമുക്കൊരു പ്ലേറ്റിനകത്ത് അത് സെറ്റ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സെറ്റിൻ്റെ സ്റ്റോൺസ് വെക്കാം. ചൈനീസ് കോയിൻസ്, ഗോൾഡ് കളറും കോപ്പർ കോയിൻസും അതിനകത്ത് സൂക്ഷിക്കാം. അപ്പോൾ നമ്മളിലേക്ക് പൈസ വരാനും ആ പൈസയെ നിലനിർത്താനുമായിട്ട് നല്ല ടൂളുകളായിട്ട് feng shui ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ സാധനങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.